സൂപ്പറായിരുന്നു, സൂപ്പറായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു വാലിബനായിട്ട് ലാലേട്ടൻ ആ ഒരു?
നല്ലൊരു കോസ്റ്റ്യൂമായിരുന്നു. ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു. അത്ര വലിയ ഇതായിട്ടൊന്നും ഇഷ്ടപ്പെട്ടില്ല, എന്നാലും കൊള്ളാം, വലിയ കുഴപ്പമില്ല. പകുതി കണ്ടുള്ളൂ.
എന്ത് പറ്റി?
ക്ഷീണം ക്ഷീണം ക്ഷീണം. ശരി.
എങ്ങനെയുണ്ടായിരുന്നു?
കൊള്ളായിരുന്നു.
സെക്കൻഡ് പാർട്ടുണ്ട്.
സെക്കൻഡ് പാർട്ട് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഒരു ആർട്ട് ഫിലിമാണ്, ഒരു കൊമേഴ്ഷ്യൽ ഫിലിം അല്ല. ഒരു ആർട്ട്. മോഹൻലാൽ ഉഗ്ര സൂപ്പറായിരിക്കുന്നു, മോഹൻലാൽ നല്ലതായിരിക്കുന്നു.
ടെക്നിക്കൽ സൈഡൊക്കെ എങ്ങനെയുണ്ട്?
ടെക്നിക്കൽ പെർഫെക്റ്റ്, നല്ല ഉഗ്രം ഉഗ്രം അടിപൊളി സൂപ്പറായിട്ടുണ്ട്.
എങ്ങനെയുണ്ടായിരുന്നു?
കുഴപ്പമില്ല, കാണാൻ പറ്റിയ സിനിമ.
എങ്ങനെ ടെക്നിക്കൽ സൈഡൊക്കെ എങ്ങനെയുണ്ട്? ക്യാമറ വർക്കും?
ആ, അതൊക്കെ കൊള്ളാം, കുഴപ്പമില്ല.
ലാലേട്ടൻ എങ്ങനെയുണ്ട് വാലിബനായിട്ട്?
സൂപ്പറായിട്ടുണ്ട്, അത്യാവശ്യം കാണാൻ പറ്റിയ തന്നെ, വലിയ ബോറെന്ന് പറയാനില്ല.
ലാഗാണ്, ഭയങ്കര ഒരു സ്ലോ അങ്ങനെ പോകുന്നുണ്ടെന്നൊക്കെ, അത് എങ്ങനെ ഉണ്ടായിരുന്നു?
കഥയില്ല, സംഭവം കഥയില്ല, പക്ഷെ കാണാൻ നല്ല ത്രില്ലാണ്. നല്ല ആ, വിഷ്വൽ മേക്കിംഗ് ഒക്കെ പൊളിയാണ്.
വിഷ്വൽ മേക്കിംഗ് അതൊക്കെ.
കാണാനൊക്കെ നല്ല വിഷ്വലൈസ് ചെയ്യുന്നത് നല്ല രസമായിരുന്നു. പക്ഷെ ബാക്കിയുള്ളത് അത്ര.
ലാലേട്ടൻ എങ്ങനെ ഉണ്ടായിരുന്നു?
ലാലേട്ടൻ നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്, നല്ല രീതിക്ക് ഇതൊക്കെയാണ്. ബാക്കിയൊക്കെ അതിൻ്റെ കണ്ടോണ്ടിരിക്കാം.
എനിക്ക് വർക്കായിട്ടില്ല.
എക്സ്പെക്ടേഷൻ ഉണ്ടായിരുന്നു ഒരുപാട് അത്?
എക്സ്പെക്ടേഷൻ ഒന്നുമില്ല, കണ്ട്. പക്ഷേ അങ്ങോട്ട് പരസ്പരം ബന്ധ സീൻസ് പരസ്പരം ഒന്നും ബന്ധമൊന്നുമില്ല ഒരുമാതിരി. എനിക്ക് വർക്കായിട്ടില്ല, വേറെ ആൾക്കാരപ്പോൾ ഇഷ്ടപ്പെടുമായിരിക്കും.
മോഹൻലാലിന്റെ ഒരു ആക്ടിങ് എങ്ങനെ ഉണ്ടായിരുന്നു?
മോഹൻലാൽ കൊള്ളാം, നല്ല രസമുണ്ട്. ബാക്കി ടെക്നിക്കലി കാണാൻ രസമുണ്ട്, വിഷ്വൽസൊക്കെ ഭയങ്കര രസമുണ്ട്. പക്ഷേ മൊത്തത്തിൽ സിനിമ നോക്കുമ്പോഴത്തേക്ക് ലിജോയുടെ ഒരു സംഭവം ഒന്നും നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റിയില്ല. എനിക്ക് വർക്കായിട്ടില്ലെന്ന് ഞാൻ പറയും. വേറെ ആൾക്കാർക്ക് വരാം, കാണാം, ആസ്വദിക്കാം.
അവസാനം എനിക്ക് ഇഷ്ടപ്പെട്ടു, അവസാനമാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. പിന്നെ ലിജോ ജോസിൻ്റെ പടം നമ്മൾ ആ രീതിയിൽ കണ്ടാൽ മതിയല്ലോ, അല്ലാതെ വേറെ, അതായത് ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ പടങ്ങൾ കാണുന്ന അവർ പുള്ളീനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. ആ പുള്ളിയുടെ പടം എങ്ങനെയാണെന്ന് അറിയാവുന്നതുകൊണ്ട് പോയി കാണുന്നവരാണ്. അല്ലാതെ മോഹൻലാലിനെ പോലെ മോഹൻലാലിൻ്റെ സിനിമ എന്ന് നമ്മൾ ഉദ്ദേശിച്ച് പോകുമ്പോൾ നമുക്ക് ആ ഒരു ഇത് കിട്ടില്ല. പക്ഷെ പടം കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു.
നന്നായിരുന്നു.
ലാലേട്ടൻ ഇഷ്ടമാണോ?
ഓ, ലാലേട്ടൻ്റെ
ലാലേട്ടൻ വാലിബനായിട്ട് വന്നപ്പോൾ
സൂപ്പറായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു ചേട്ടാ സിനിമ?
നല്ല നല്ല അടിപൊളിയായിട്ടുണ്ട്. നല്ല വ്യത്യസ്തമായിട്ടൊരു സിനിമ, ഗംഭീരം, ഒരു ഹോളിവുഡ് സ്റ്റൈൽ ഫിലിം പോലെയുണ്ട്.
അപ്പോൾ ആദ്യ ദിനങ്ങളൊക്കെ ഒരുപാട് നെഗറ്റീവ് അഭിപ്രായമൊക്കെ ആയിരുന്നു, ഇപ്പോഴാണൊന്ന് പിക്കപ്പായി വരുന്നത് പടം.
ഇല്ലില്ല, അതൊന്നും നമ്മളങ്ങനെ റിവ്യൂ കണ്ടിട്ടൊന്നും വരുന്നതല്ല, സിനിമ കണ്ട് വിലയിരുത്തുന്നതാണ്.
കൊള്ളാം.
നല്ല നല്ല അടിപൊളിയായിട്ടുണ്ട്.
എങ്ങനെ ഉണ്ടായിരുന്നു?
പൊളി.
മോഹൻലാൽ എങ്ങനെ ഉണ്ടായിരുന്നു? കൊള്ളാം.
പൊളി സെറ്റ്.
വാലിബനല്ലേ, എങ്ങനെ ഉണ്ടായിരുന്നു പടം?
കുഴപ്പമില്ലായിരുന്നു. ഫസ്റ്റ് പാർട്ട് ഒരു ലാഗ് പോലെ തോന്നി, സെക്കൻഡ് പാർട്ട് കുഴപ്പമില്ലായിരുന്നു. ഗ്രാഫിക്സ് ഒക്കെ നന്നായിട്ടുണ്ട്.
ഒരുപാട് നെഗറ്റീവ് അഭിപ്രായമൊക്കെ ഉണ്ടായിരുന്നു, അതിനകത്ത് അങ്ങനെ പറയേണ്ട കാര്യങ്ങളുണ്ടോ?
അത്രത്തോളമൊന്നും ഇല്ലായിരുന്നു, കുഴപ്പമില്ലായിരുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു ചേട്ടാ?
കുഴപ്പമില്ല.
കണ്ടിരിക്കാവുന്നതാണോ അതോ
ആദ്യമൊക്കെ പാടാണ്.
ലാഗ് ആയതുകൊണ്ടാണോ അതോ?
അതെ അതെ, ലാഗാണ്.
എങ്ങനെയുണ്ട് മോഹൻലാലിൻ്റെ പെർഫോമൻസ്? എങ്ങനെയുണ്ടായിരുന്നു?
കൊള്ളായിരുന്നു.
ഇഷ്ടപ്പെട്ടത് സിനിമാറ്റോഗ്രാഫി ഇഷ്ടപ്പെട്ടു, നല്ല ഫ്രെയിംസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ആ ക്ലൈമാക്സിൻ്റെ നല്ലതായിരുന്നു.
സെക്കൻഡ് വീക്ക് ഇപ്പോൾ ധാരാളം നെഗറ്റീവ് റിവ്യൂ കാര്യം വന്നായിരുന്നു. കണ്ടപ്പോൾ ഇപ്പം എങ്ങനെയുണ്ട്? എല്ലാം കൂടെ
എൻ്റെ ഇത് സെക്കൻഡ് ടൈമാണ്, ഞാൻ രണ്ടാമത് ഫസ്റ്റ് ഡേ ഞാൻ വന്നായിരുന്നു. ഫസ്റ്റ് കണ്ടപ്പോഴും ഇഷ്ടപ്പെട്ടു, പിന്നെ രണ്ടാമത് കാണണമെന്ന് തോന്നിയപ്പോൾ പിന്നെ
എങ്ങനെയുണ്ടായിരുന്നു?
തരക്കേടില്ല, അത്രേ ഉള്ളൂ.
കണ്ടപ്പോഴേ ഒരു എക്സ്പെക്ടേഷൻ ഉണ്ടായിരുന്നു?
ഉണ്ടായിരുന്നു, പക്ഷേ അത്രയ്ക്കേട് അല്ലേ?
ലിജോ ജോസിന്റെ മറ്റുള്ള
ഓരോരുത്തർക്കും ഓരോ ഇതാണ്. എനിക്ക് പേഴ്സണലി അത്ര ഇതായിട്ട് തോന്നി.
എങ്ങനെയുണ്ട് കണ്ടിറങ്ങിയപ്പോൾ ഒരു ഫീൽ എന്താണ്? ഒരു
സെക്കൻഡ് പാർട്ട് വരുമെന്ന് തോന്നുന്നു.
കണ്ടിരിക്കാം, പ്രതീക്ഷ പോലെയൊന്നുമില്ല. കഥ അവതരണം പ്രശ്നമാണ്.
ലാഗാണോ? ലാഗാണോ?
ലാഗ് ഫിക്ഷൻ ഡയലോഗൊക്കെ കുറവാണല്ലോ, നിർജീവമായ അവസ്ഥയായിരുന്നു. ഫിക്ഷൻ മോഡലാണ്.